ഹലോ ഗൈസ്, അപ്പോൾ എന്തില്ലെങ്കിൽ നമ്മളെ ഫസ്റ്റത്തെ വ്ളോഗാണിത്.
ആദ്യത്തെ വ്ളോഗാണ് ഗൈസ്.
ആദ്യത്തെ വ്ളോഗ്.
ആദ്യത്തെ വ്ളോഗ്.
നമ്മിന്നാട് പോന്ന സർപ്രൈസ്.
പറ.
സർപ്രൈസ്.
സർപ്രൈസ്.
ആർക്കി?
ആർക്കില്ലെങ്കിൽ നമ്മളെ നാട്ടിൽ ഇന്നൊരു മംഗലുണ്ടായിന്. മംഗലില്ലെങ്കിൽ കല്യാണം.
കല്യാണം.
ഞങ്ങളെ ഒക്കളന്നെ ചെക്കൻ്റെ തന്നെ ഷാവൂന്ന് പേര്.
ഒന്ന് പേര്.
അപ്പോൾ എന്തില്ലെങ്കിൽ
അപ്പൊ എന്തില്ലെങ്കിൽ ഇപ്പൊ മംഗലെല്ലാം കഴിഞ്ഞ് ഫുള്ള് ബഡിയെല്ലാം ഓടിച്ച് DJ എല്ലാം കഴിഞ്ഞ്
നമ്മൾ സർപ്രൈസ്
തലേന്ന് രാത്രി മെഹന്തി നൈറ്റ്. അപ്പോൾ അന്ന് ചെക്കനെ സർപ്രൈസ് ആയിട്ട് പെണ്ണിൻ്റെ അവിടെ കൊണ്ടുവന്ന. സാധാരണ കാസർഗോഡ് എങ്ങനെയില്ലെങ്കിൽ ഞാൻ ഒന്ന് പറയട്ടെ പോയി.
നമുക്കിപ്പോ അടുത്തേക്ക് പോവാം.
സാധാരണ കാസർഗോഡ് എങ്ങനെയില്ലെങ്കിൽ ഇപ്പോൾ രാത്രി മെഹന്തിയെങ്കിൽ പിറ്റേ ദിവസം പുതിയ പെണ്ണെ കൊണ്ടുപോകല്. അപ്പം ഞങ്ങൾ ഇന്ന് തന്നെ കൊണ്ടുവന്നു രാത്രി ജസ്റ്റ്.
മുമ്പേ പോന്നു.
ചെക്കൻ എന്താ അറിയാലോ,
ട്രെൻഡുമായി.
Stay tuned. Yes.
അജുട്ടിക്ക് എന്താ പറയണ്ടോ?
അജ്ജു പറഞ്ഞോ.
ആടിങ്ങനെ പോളെ.
നിങ്ങൾ പറയുന്നതെല്ലാം ശരിയാണ്.
ആ ഓക്കെ, നീ പോയി. നാളെ ബാക്കി നാളെ ബാക്കി നാളെ.
കൊടു കൊടു അതിന് കൊണ്ടുവന്ന് വാ വാ, ചെക്കൻ്റെ അടുത്തേക്ക് വന്നു.
പോകുന്നത് പരിപാടി നമ്മളിപ്പോഴത്തെ
പരിപാടി.
നമ്മടെ പോന്നിപ്പോ എവിടെ പോന്നെ?
എന്താണ് എങ്ങോട്ട്? വിട്ടാലോ?
എവിടെ പോന്നെ?
എങ്ങോട്ട്?
എങ്ങോട്ട്?
എങ്ങോട്ട്? ഒരു ഗസ് പറയുന്നത്.
ചായ അടിക്കാൻ പോയാലോ?
എവിടേക്ക്?
ചായയാണോ?
ഓളെ വീട്ടിലേക്ക് ചാടിക്കാൻ പോയാലെന്താ?
സെറ്റ്.
ഓക്കെ.
ഓ.
എന്നെ പിടിച്ചാ, എന്നെ പിടിച്ചാ. ആടെ എനിക്ക് പോണ്ട, ആടെ പോണ്ട. അടുപ്പിലെ തിട്ട, അടുപ്പിലെ തിട്ട. നമ്മളെ ജാസി ഇതുവരെ താറില്ല. റാസി റാസി മാറി മാറി. ഈ 10 വർഷമായി താറൊന്നും എടുക്കാണ്ട് ഇന്ന് ആദ്യമായിട്ട് താറെടുത്തിട്ടുണ്ട്. കാണിക്ക് കാണിക്ക്.
റാസി, രണ്ട് വാക്ക് നമ്മളെ സബ്സ്ക്രൈബറിനോട് പറയുവാ.
കാണിക്ക്, ജാസിനെ കാണണ്ട.
കാണുന്നുണ്ട്.
ജാസിന്റെ താറ്.
ഏത്? മഹീന്ദ്ര താർ.
ഞാൻ പറയുന്നത് കൊല്ലത്തിൽ 365 ദിവസം പണിക്ക് പോയി നമ്മുടെ സ്വന്തം ഹക്കീം.
മാധവേട്ടന് 5 കൊല്ലായി പീടി തുടങ്ങിയിട്ട്. അക്കീം വെറും 3 മാസം എത്ര. മാധവേട്ടന്റെ ഒരു ജുപ്പിറ്റർ, അക്കീമിന്റെ ഒരു ബുള്ളറ്റ്.
മാധവേട്ടന് പീടന്റെ ഓണറിന് ജുപ്പിറ്റർ, ഹക്കീം ബുള്ളറ്റ് എടുത്ത് ഐഫോൺ എടുത്ത് കാണിച്ചോട്ടെ ഹക്കീമിനെ.
എടുത്തോ?
സ്വിച്ച്.
ഇതാണ് നമ്മുടെ ഹക്കീം.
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 എന്താണ് ഹക്കീം പറയാനുള്ളത്?
ഹക്കീം വലുതും പറയൂ ഹക്കീം. നമ്മൾ സബ്സ്ക്രൈബറിനോട് എനിക്ക് എന്താണ് പറയാനുള്ളത് ഹക്കീം?
ഹക്കീമിന് എന്ത് പറയാനില്ല. അപ്പോൾ നമ്മളെ ഇത് 90s കൂട്ടം ഞങ്ങളാട്ടി കുറച്ച് മൂത്ത ആള് കാണിച്ചു കൊടുത്തത് നമ്മുടെ കാരൊക്കെ റദ്ദ.
നമ്മളെ കാരൊക്കെ അടുത്ത പോകുന്നത് ഗൈസ്.
ഇതെന്തിനാ? എന്തിനാ ഉറച്ചിട്ട്?
ബാംഗ്ലൂരിലെ മെയിൻ ക്ലോത്തിങ് ബ്രാൻഡ്. എന്ത് ക്ലോത്തിങ് ബ്രാൻഡ് എന്തിന്റെ പറയുന്ന?
കാസർഗോഡ് എല്ലാ പീടികക്കും ഷർട്ട് അടിച്ചു കൊടുക്കുന്ന റദ്ദ.
താ ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാവും സൈറ്റ്. എല്ലാവരും ലൈക്ക് അടിക്കണോ ഇതാക്കണോ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
സബ്സ്ക്രൈബ് എന്ത് പറയണ്ടേ?
നരിവേട്ടാല്.
ഇത് ലൈവാ?
ആ, ഫുൾ ലൈവ്.
എന്ത് പറയണ്ടേ? എന്ത് പറയണ്ടേ?
നിന്നെ ഇൻട്രൊഡ്യൂസ്.
മൈസെൽഫ്.
ആ, മൈസെൽഫ്.
ഈ ആവേശ ഫിലിം ഉണ്ട് നിങ്ങളല്ലോ, അതിൽ രംഗണ്ണ ഇല്ലേ, അത് അന്ന ഇൻസ്പയർഡ് ആയതാണ്. ഞാൻ റദ്ദണ്ണ റദ്ദണ്ണ തന്നെ ഇങ്ങനെ അറിയപ്പെടുന്ന അവിടെ. അങ്ങനെ അന്ന ഇൻസ്പയർഡ് ആയിട്ട് രംഗണ്ണ എന്ന് ഇറക്കുന്നത്. എന്റെ അതേ കോസ്റ്റ്യൂം, തല.
തല കസണ്ടി.
തല കാണിക്ക്, തല സൂം ചെയ്ത് കാണിക്ക്.
ഫൈവ്സിന്റെ ഗ്രൗണ്ട്.
ഗ്രൗണ്ട്. പിന്നെ നമ്മുടെ സ്വന്തം ബ്രോസ്റ്റഡ് ചിക്കൻ EFC. EFC വ്ളോഗിൽ കണ്ടിട്ടുണ്ടാവും. അതിന്റെ മെയിൻ ഓണർ. 10 പീസിന് വെറും 500 രൂപ, 8 പീസിന് വെറും 800. എത്ര മാറിപ്പോയി? പറഞ്ഞോടി.
അത് തിങ്കൾ മുതൽ വ്യാഴം വരെ മാത്രം ഓഫർ. ബാക്കിയെല്ലാ ദിവസവും 12 ഓഫർ വരുത്തിക്കൊണ്ട് 12.
അതല്ല, മലയാള സിനിമയില് മറ്റേ എല്ലാ നടന്മാർക്കും വെല്ലുവിളിയായി ബേസായിട്ട് ബേസാവാത്ത മമ്മൂട്ടിയാണ്.
മമ്മൂട്ടി.
നമ്മളെ നാട്ടിൽ അങ്ങനത്തെ ഒരുത്തനുണ്ട്.
അസർപ്പോ.
അസർപ്പ്, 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 അസർപ്പ്.
സത്യം പറയണം.
Homework, homework.
എത്ര വയസ്സായി? വയസ്സ് എത്രയായി? സത്യം പറയണം. വയസ്സ് എത്രയായി? വയസ്സ് എത്രയായി? സത്യം പറയണം.
52.
നേരെ പറയും.
അത് ഇതരാ എന്തില്ലെങ്കിൽ എന്ത് പറയുന്നത്, ഫിറ്റ്നസ്.
ഡയറ്റിംഗ് പ്ലാൻ എല്ലാം ഉണ്ട്. എന്താണ് സൗന്ദര്യത്തിന്റെ രഹസ്യം? പിന്നെ നമ്മളെ കല്യാണം കൂടാനായി നമ്മളെ നാട്ടിലേക്ക് ദുബായിന്ന് തലേ ദിവസം എത്തിയ ആഷിഖ്.
ആഷിഖിന് രണ്ട് വാക്ക് പറയൂ നമ്മളെ സബ്സ്ക്രൈബർ.
പഴയകാല ഗായകൻ എന്നറിയപ്പെടുന്ന നമ്മുടെ സ്വന്തം ആഷിഖ്.
സ്വരം നന്നാകുമ്പോ നിർത്തി, പാട്ട് നിർത്തി.
അടുത്തതായി മുസ്തഫ, നരിവേട്ടയിലത്തെ.
നരിവേട്ട എന്ന
നരിവേട്ടയിൽ, നിക്ക് നിക്ക്, ഞാൻ പറയും, ഞാൻ പറയും. നരിവേട്ടയിൽ അഭിനയിച്ച നമ്മുടെ സ്വന്തം മുസ്തഫ. നാല് സീനുണ്ട് മുസ്തഫാന്റെ.
നരിവേട്ട എന്ന സിനിമ അതല്ല, ARM എന്ന ഫിലിമിലൂടെയാണ് ഞാൻ അറിയപ്പെടുന്നത്.
അപ്പൊ നമുക്കില്ല എന്തെങ്കിലും പുതിയ പണോട്ടിട്ട് ചായ കുടിക്കാൻ പോവാ. അതിന്റെ ബാക്കിയെല്ലാം കാണാം. ഇൻസ്റ്റാഗ്രാമിൽ കൂടിയും ഫേസ്ബുക്കിൽ കൂടിയും. അതൊക്കെ കേട്ടില്ല, കേട്ടില്ല, കേട്ടില്ല.
പൊങ്ങച്ചത്തിന്റെ അവസാന വാക്ക് ഷമ്മാസ്.
ചെക്കൻ എന്തില്ലെങ്കില്ല ഇൻസ്റ്റാഗ്രാമിൽ അതിലുള്ള സ്റ്റോറി കാണും, ഡിഫൻഡർ, ഫോർച്യൂണർ. പിന്നെ റിയൽ ലൈഫിൽ എന്തില്ലെങ്കിൽ റിയൽ ലൈഫിൽ ഓന്റെ വണ്ടി ഞാൻ കാണിച്ചു തരാം.
Access 125 കുറച്ചേ കുടിക്കൂ.
Yes, I don't know Malayalam. Can you speak English, please?
അപ്പോ കാണിക്കാം, അടുത്ത കാണിക്കാം. ഇവിടെ ഇവിടെ. അപ്പോ എന്ത് കഥ ഷാ, വിടാ.
Let's go.
Let's go. ചായ കുടിക്കുന്ന കാണാം. ബില്ലാക്കണോ? എന്റെ വണ്ടിക്ക് ഡീസൽ അടിച്ചിരുന്നോ?
ഡീസൽ പെട്രോൾ ഒന്ന് ചടിച്ചങ്ക.
ഷാ, എന്ത് കഥ, പൈസ എടുത്തിനോ?
എല്ലാ ഗൂഗിൾ പേ. ശരി.
അയാളെ അതില് കാണാം. ഇതില് തുള്ളുന്നുണ്ട് ഇപ്പൊ, ലൈറ്റ് വരെ കടത്തിട്ടാ. ഇത് നമ്മുടെ സ്വന്തം ക്യാം ഫാക്ടറി കമ്പനി വണ്ടി.
Rashi.
First we going to the new street spots, the glass.
Yeah, wow.
Yeah, we are at Naimarula Jio petrol pump and 501 we are എന്താ പറയുന്നത്, yes, petrol അടിക്കും and ഇത് കട്ടാക്കണം. And now the climate is very rainy and the road is very foggy.
Very cold.
It's been we are in Jio petrol pump. We are this. Yeah. Actually, from socio.
This is the latest petrol pump and new petrol pump. Yeah, mana ചെറുക്ക്.
വ്ലോഗ് ഫുള്ള് കാണുക. ഷാവു, പൈസ കൊട്. എന്ത്?
ഏത് പൈസ?
പൈസ എല്ലാം കൊട്. ഇട്, ഫോണിലിടാ, ജിപേ ഉള്ള. അപ്പോ ജിപേ ഇട്ടിട്ട് അടുത്ത വ്ലോഗ് വരും.
ഓരെന്തിയാ ചോളടക്കം കൊണ്ടോന്ന് വിചാരിച്ചതാ.
അല്ല, സന്തോഷത്തിലുണ്ടേനി.
ഷാവു സന്തോഷത്തിലുണ്ടേ ഓളാടെ വന്നിട്ട്. ബാ, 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 ബാ. ഏ, ബാ, ബാ, ബാ.
ആളുണ്ടായിട്ട് ആള് കുറവ് ഈ സൈഡ്.
അപ്പൊ ഇവിടെ നമുക്ക് രണ്ട് ഗ്രൂമിനെ കിട്ടിയിട്ടുണ്ട്. പേര്, പേര്?
മുർഷിദ്.
ഷാവു. സ്ഥലം എവിടാ, സ്ഥലം എവിടാ?
എദ്ദുകടവ്.
എന്ത് നിങ്ങളെ പ്ലാൻ എന്ത്?
ജയിക്കാനാണ് പറഞ്ഞത് ഫുള്ളൂടെ.
ഇവിടെ ഉണ്ടോ, ഇവിടെ ഉണ്ടോ?
സപ്ലൈ ചെയ്യിപ്പിക്കുന്നു എല്ലാവർക്കും സാധനം.
രണ്ട് പുതിയാപ്പിള. അപ്പൊ രണ്ടാളും ഹാഫ് ഹാഫ് ആയിട്ട് ബില്ലടിക്കും, 50-50. എന്ത് ചെയ്താ?
ഞാൻ കൊടുത്തു.
കാണിച്ചു കൊടുക്ക്, ഇത്ര ആളിന് കാണിച്ചു കൊടുക്ക്.
ഏ, കാരൊക്കെ റദ്ദാ, ബാ.
ബാംഗ്ലൂരിലെ രംഗണ്ണൻ എന്നറിയപ്പെടുന്ന നമ്മളെ സ്വന്തം റദ്ദാന. റദ്ദ ബാ, ഓർഡർ ആക്ക്. എന്ത് വേണ്ട?
എനിക്ക് അവിലില്ലാത്ത അവിൽ മിൽക്ക് വേണം.
അവിലില്ലാത്ത അവിൽ മിൽക്കാണ് റദ്ദ പറയുന്നത്. ഇതാര്? കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്. ഷാവു, പോയിട്ട് ഓർഡർ ആക്കിയാ, പോയിട്ട് ഓർഡർ ആക്കിയാ. ബാ, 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 നിക്ക്, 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 നിക്ക്.
അഞ്ച് ചായ.
ചെല്ല്, ചെല്ല്, ആ, കാണിച്ചു കൊടുക്ക്.
അഞ്ച് ചായ. ആ.
അഞ്ച് ചായ, എത്ര?
അഞ്ച് കൂട്ടം എടുത്തോ. അഞ്ച് ചായ, അഞ്ച് കൂട്ടം എടുത്തോ.
എല്ലാവർക്കും എന്താണ്, എന്താണ്? ഒരു മൈക്ക് മതി, രണ്ട് മൈക്ക് ആകുമ്പോ ഡബിൾ സൗണ്ട് ആവും.
അപ്പൊ ഷാവു, 10 ചായ?
ഒരു 10 ഗ്ലാസ് ചായ ഇട്.
10 അത്ര ഉള്ളൂ.
10 ചായ എടുത്തോ. Come on.
അങ്ങനെ ആക്കുന്നയാ?
ഒരു 12 ചായ ഒരു അവിൽ മിൽക്ക്.
സെറ്റ്.
12 ചായ ഒരു അവിൽ മിൽക്ക്.
തിന്നിട്ട് വേറെ ഒരെണ്ണം ഉണ്ടില്ല. എന്ത് കഴിഞ്ഞില്ല, ചായ അഡ്ജസ്റ്റ് ആക്കാലോ. ബാക്കി നാളെ രാത്രി ഗൂഗിൾ പേ.
Okay, set.
അപ്പൊ ഞമ്മ ഈ നാടുള്ളല്ലെങ്കിൽ ചെർക്കള ഫിദാസില്, ചെർക്കള ഫിദാസിന്റെ ഓണർ.
കൂടുതലായിട്ടൊന്നും പറയാനില്ല.
എന്താ പറയണ്ട?
10 ചായ മതിയാവാ? 10 ചായ ഉണ്ടാവും എനിക്ക്.
ഡിഫൻഡർ മാത്രം ഇറങ്ങപ്പെടുന്ന നമ്മുടെ സ്വന്തം ഷമ്മാസ്.
വിട്രാ, പിന്നെ പോയിരാ, പോയിരാ.
ഓളാടെ പോണാ? കയ്യാലാങ്ക്.
ചായ വാങ്ങി തരുന്നില്ലേ?
ചായ വാങ്ങി തരുന്നത് എന്താ എല്ലാവരുടെ അഭിപ്രായം?
നമ്മ ഷെയ്ക്ക്.
അപ്പൊ എന്ത് കഥ, ഷാവുക്ക് ഭയങ്കര ആശ ഓളാടെ പോവാന്. എന്തറിയുന്നില്ല. നിനക്കെന്ത് പറയാനുള്ള ഓന്?
നാളെ എന്തായാലും കാണണം സാർ.
നിക്ക് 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 ആയിട്ട്.
എന്തിനി? നാളെ കണ്ടെങ്കിൽ മതി.
സാധാരണ നമ്മളെ കാസർഗോഡ് നാട്ടു നടപ്പല്ലെങ്കിൽ നാളെ പോവാൻ.
ചർമുറ ഉറപ്പിച്ചടുത്ത്. എന്നിട്ട് ആടെ നമുക്ക് ചിന്തിക്കാം, മജയാങ്കി കൊണ്ടുപോവാം.
ആടുന്നൊരു 10 ചർമുറ 10 അവലിൽക്ക് എങ്ങനെയുണ്ട്?
നല്ല ഉണ്ടാവും.
നല്ല ഉണ്ടാവും. നിനക്ക് ഓളാടെ പോണോ? പോണോ?
വേണ്ട വേണ്ട വേണ്ട, നമുക്ക് പോടാ, വേണ്ട.
അല്ല, പോണെങ്കിൽ 10 ചർമുറു 10 അവലിൽക്കു.
നാളെ കാണുന്നല്ലേ ബെറ്റർ.
ചെക്കൻ ആശയില്ല, എന്താക്കാന്?
അപ്പൊ പോകുന്നില്ല ഉറപ്പല്ലേ?
പോന്നില്ല, ഉറപ്പല്ല.
വേണം, പോവും ചെയ്യാം.
റദ്ദാ, നമ്മളെ ബാംഗ്ലൂർ രംഗണ്ണനെ പറയൂ, എന്തത് പോണോ?
പോയിരാല ഒരു മൈൻഡ് ബാ പോ.
ഒറ്റ മൈൻഡ്. അപ്പോ ചെക്കനെ കൊണ്ടുവന്ന് ചെക്കന്റെ ആശ നിറവേറ്റുന്നത്.
Okay, set.
ചിരാപുഞ്ചിരി മഴ തന്നെ, മഴ തന്നെ ഇപ്പോ. അപ്പോൾ നല്ല മഴയുണ്ട്. ചിരാപുഞ്ചിരി മഴയത്ത് നമ്മ ചെക്കനെ കൊണ്ടുവന്ന്, പെണ്ണിന്റെ അവിടെ കൊണ്ടുവന്ന് സർപ്രൈസായി. സർപ്രൈസെല്ലാം പൊട്ടി. ചെക്കൻ എന്തായാലും ഒരു ആശ ഉണ്ട്, തീർക്കണ്ട. ചെക്കനോട് പറഞ്ഞിട്ടായി. എന്താ ചോദിച്ചാ പോണ്ട?
അപ്പൊ ഇന്നിങ്ങനെ അല്ലാണ്ട് നാളെ സെറ്റ് അല്ലേ?
നാളെ സെറ്റ്, നാളെ സെറ്റ്.
നേരത്തെ അല്ലേ?
എന്താ?
Let's go the other mind of Shao's wedding party. ബാ.
സമയം 2:17.
2:17.
ആടെ നമ്മളെ ചങ്ങായി എത്തിന് മസൂദ. 10-12 മിസ് കോൾ ആദ്യം വിളിക്കുന്നുണ്ട്. നാട്ടാറും വീട്ടാറെല്ലാം വിളിച്ചോണ്ടുണ്ട്. അള്ളാണ് സിയാ ഉച്ച. ഓന്റെ ഇച്ച വിളിക്കുന്നുണ്ട്. 888.
മുട്ട omelette, double egg, bread omelette.
മുറ്റത്തുണ്ട് പറയും, വീഡിയോ എടുക്കുന്നത് മുറ്റത്തുണ്ട് എത്തി പറയും.
ഷൺമു. ഹായ്.
സോറി, ചോറും ചായ നിന്റെ ഇല്ല അടവ്. അവിടെ കുറെ ടൈം നിൽക്കാനുള്ള, ഓളടുത്ത് നിൽക്കാനുള്ള, അതൊന്നും നമ്മളെ അടുത്ത് എടുക്കില്ല. നിന്നെ ഓളെ കാണിച്ചതേ നിന്റെ ഭാഗ്യം. ഞാനില്ല എന്താക്കുന്ന അറിയോ, എല്ലായിടത്തും ഇങ്ങനെ വെക്കുന്നത് എന്താ അറിയോ, രണ്ട് ബെടി ഉണ്ടായിട്ട് ഒന്ന് വയ്ക്കും. പിന്നെ ബെടി അഥവാ ലെറ്റർ കൊടുക്കുന്ന ആൾക്ക് എന്താക്കാം, ബെടി നമ്മൾ തിരിച്ച് വാങ്ങാം. അതാണ് നമ്മളെ ഐഡിയ പറയുന്നത്. അപ്പൊ നമുക്ക് കുറെ സ്റ്റോക്ക് ആയിട്ട് കിട്ടും.
അതറിയോ ഷാവ് നിൽക്കുന്നത്? ഇവിടെ നോക്ക് നീ.
ഇവിടെ നോക്ക്, നാല് ഫോണിൽ മിസ് കോള്.
അത് ഞെക്കരേണ്ട ആവശ്യമില്ല.
നമ്മളെത്തിക്കുന്ന് പറഞ്ഞ ചങ്ങായിമാർ.
എന്ത് കഥയില്? ആ പറഞ്ഞു.
മിസ് കോളെങ്കിലും 1000.
ഇവിടെ 100 150 മിസ് കോള്. അവന്റെ വരക്കാരെല്ലാം ആടുള്ള എന്ത് ഇല്ലെങ്കിൽ ഇപ്പൊ എങ്ങനെ അവർക്ക് പറഞ്ഞു കൊടുക്കണ്ട സബ്സ്ക്രൈബേഴ്സിന്? എന്തല്ലെങ്കിൽ ഇപ്പൊ കാസർഗോഡ് എങ്ങനെ ഇല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കുന്നത്, ഞാനല്ല പറഞ്ഞു കൊടുക്കുന്നത്. അതായത് മേന്തിന്റെ രാത്രി പുതിയാപ്പിളിന്റെ വീട്ടിൽ നിന്ന് എങ്ങനെ റാശി പോന്നാ? പുതിയാപ്പിളിന്റെ വീട്ടിൽ നിന്ന്
നമ്മളെ ഭാഷയിൽ തന്നെയല്ലേ?
മനസ്സിലാവല്ലോ ഇല്ലെങ്കിൽ നമ്മളെ കാസർഗോഡ് ഭാഷയിൽ പറഞ്ഞെങ്കില്ല.
അതില്ല. നമ്മ എപ്പോഴും പോകണ്ടേ രാവിലെ, അപ്പൊ ഇപ്പൊ പോകുന്ന നമ്മ രാത്രി.
പുതിയാപ്പിള എപ്പോഴും പോകണ്ട രാവിലെ, ഞമ്മ രാത്രി തന്നെ പോന്ന്.
നമ്മ രാവിലെ പോകും അന്ത്.
നാട്ടു നടപ്പില്ലെങ്കിൽ പെണ്ണുങ്ങ രാത്രി പോകല്.
പെണ്ണിന്റെ ഒക്കെ ഓനും പോകുന്നു.
അപ്പൊ എന്ത് കഥയിലും ഇതാ അവന്റെ ഭാവി വിളിച്ചോണ്ടുണ്ട്. കാറ് കുത്തുക, എന്റെ ഡിഫൻഡർ.
ഡിഫൻഡറിന്റെ ഇന്റീരിയർ ആണ് ഇത്. Guys, നമ്മൾ reached on the way, guys.
സാവു, സാവു, സാവു ഇവിടെ
എടാ, നാളല്ലേ നമ്മ പോണ്ടേ?
ഉള്ളക്കിനെ കേറ്റ്.
നിനക്ക് ലൊക്കേഷൻ ഇട്ടോ?
ഉള്ളക്കിനെ കേറ്റ് വണ്ടി. Guys, ഇതാണ് നമ്മുടെ അസ്പാക് and ഇതാണ് നമ്മുടെ റദ്ദ.
അതല്ല, മുൻഷി.
10 പൈസ 500.
10 പൈസ.
വാജി, എന്താണ് പറയാനുള്ളത്?
എന്തു പറയാനില്ല, എല്ലാം സുഖസുന്ദരം.
എന്താണ് ഇവിടെ, എന്താണ്?
ഇവിടെ നമ്മ പുതിയ
ഒരു ഉപ്പാണ്.
ഒരു കുഞ്ഞിന്റെ
നമ്മളെ പുതിയാപ്പള്ളെ നമ്മ കൊണ്ടുവന്നു ഇപ്പൊ പെണ്ണിന്റെ പേര്.
ശരിക്കും നാളല്ലേ കൊണ്ടുപോണ്ടേ?
അത് ശരിക്കും നാളെ കൊണ്ടുവന്നത്.
അത് എനിക്കില്ല, പുതുമാരന് പെട്ടെന്ന് ഒരു ആഗ്രഹം തോന്നി, അതായത് പുതുമാരിയെ കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ രാത്രി
Heart touching lines, oh my God.
നമുക്ക് എന്താ കണ്ടു പാട്ടാണതാ കൊണ്ടുപോവാ.
ഒരു മഴ പെയ്തു, അപ്പൊ നമ്മ എൻട്രി ഇവിടേക്ക്.
നീ ഇങ്ങനെ വായിക്കും.
നമ്മുടെ ആസ്റ്റർ മീംസിന്റെ മെയിൻ എന്ത് പറയുന്നത്? ആസ്റ്റർ മീംസ് മസ്റ്റ് സ്റ്റാൻഡ് തന്നെ.
അല്ലേ? സ്വന്തം.
സ്വന്തം സ്വന്തം ഓൺ ബ്രാൻഡ്. അല്ലാളിലെ ഓണറിന്റെ കാണി വീഡിയോ. അപ്പൊ എന്തായാലും നമ്മളെ മൂന്നാമത്തെ വണ്ടി ഏവൻ ഈടെടുക്ക, ആളെ കേൾക്കാല.
ആൾക്കാരെല്ലാം കാണണ്ടേ?
മൂന്നാമത്തെ വണ്ടിനെ വെയിറ്റ് ആക്കുന്നുള്ള ഇതുവരെ എത്തിട്ടാ.
സാവുനെ കാണണ്ട, നിക്ക് സൈഡ്.
നിക്ക് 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 നിക്ക്, ഷാവു ഷാവു വരണോ? എന്ത് കഥ ഷാവു, സർപ്രൈസാ?
സർപ്രൈസ് ആക്കിയെന്ന് വിചാരിക്കുന്നു.
എന്ത് ഓളെ കാണാനുള്ള എക്സസൈസ്, എന്ത് എക്സൈറ്റ്മെന്റ്?
എക്സൈറ്റ്മെന്റ് അതന്നെ.
അതന്നെ ഷാ.
ഓളെ കാണാനുള്ള എക്സസൈസ് ആണ് ഇപ്പൊ.
കണ്ട് പൊലിവാക്കി വരുന്നുണ്ട്.
പൂക്കിയുടെ സ്വന്തം പൂക്കിമാൻ, നമ്മുടെ സ്വന്തം ഷാവു. സത്യം മാത്രം പറയണോ? മസ്റ്റാ മസ്റ്റാ, വാ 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 വാ. സത്യം പറയണോ? നമ്മ ഇന്നലെ വീഡിയോ എടുത്തിട്ടാ, അതിൽ ഇന്നലെ രാത്രി വ്ളോഗിന്റെ അടുത്ത് നമ്മളെ ഷോപ്പിന്റെ EFCന്റെ മുൻഷി പറയുന്നത് കുറെ ഓർഡറല്ലേ പതിന് നേരെ തന്നെയാ?
100%.
നേരെ പറയും. മുൻഷി പറയും ചെക്കൻ ഇന്ന് മംഗലം കൂടാ വന്നിട്ടാ.
ഫുള്ള് തലക്ക് പ്രാന്തായി. അത്ര മാഷാ, അത്ര ഓർഡർ, അത്ര ഓർഡർ. മംഗലത്തിന് പോയ ആൾക്കാരെല്ലാം വിളിച്ചിട്ട് ഡെലിവറി വായിപ്പിച്ചത്.
അങ്ങനെ നമ്മളെ സർപ്രൈസ് ചെറുതായി മൂഞ്ചിട്ടുണ്ട് ഗൈസ്. ചെറുതായി നമ്മ ജസ്റ്റ് ഒരു റീടേക്ക് ഇടുന്ന. എനിക്ക് എന്ത് പറയാനുള്ള, ചെറുതായിട്ട് ഒരു മൂഞ്ചലുണ്ട്. അവളോട് ചെല്ല് നട്ടാ മതി ആടെ നിന്നിട്ട്.
ചെവിയിൽ പറഞ്ഞു കൊടുത്തിന് സർപ്രൈസ് ആയിട്ട് വരാൻ.
സർമാസി താരോ വാലേ സഗരാലേ സഗരാലേ.
എന്താ?
ചായ എടുത്തോ. എന്താ പറയാ?
Thank you.
Shahu, എന്ത് കഥ, സർപ്രൈസ് ആയാ?
നിന്റെ മാപ്പിള വന്നിട്ടുണ്ട്, സർപ്രൈസ് ആയിട്ടാ.
വന്നിട്ടുണ്ട്, ചായ കൊണ്ട്.
ബ്രോ, ബ്രദർ എല്ലാം തല്ലി പൊളിച്ചിന്.
പക്ഷേ ലുപ്പട്ടെ കസിൻസ് എല്ലാം പറയുന്നുണ്ട്, ഒരു പോവാൻ ബൈക്ക് ഉണ്ട്, ഇപ്പൊ വരൂ നിങ്ങൾ.
സർപ്രൈസ് ആക്കിട്ട് വന്നെങ്കിൽ അതിനെ.
സർപ്രൈസ് സർപ്രൈസ് നട്ടത്.
വളരെ ലേറ്റ് ആയി പോയി. ഇതെന്ത് സാധനം?
മൈക്ക്.
കഴിക്കാനാ?
അങ്ങനെ ലാസ്റ്റ് നമ്മളെ പദ്ധതിയെല്ലാം വിജയകരമായി പൂർത്തീകരിച്ച് നമ്മൾ തിരിച്ചിപ്പോൾ പോവുകയാണ്. അപ്പോൾ ഷാവു അവിടെ കുറേ സമയം നിൽക്കണമെന്നല്ല വിചാരിച്ചു വന്നേ. പക്ഷെ നാളെ കൂടി നമുക്ക് പോകാനുള്ളത് കാരണമായിട്ട് നമ്മൾ നാളത്തേക്ക് അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഓക്കെ.
സർപ്രൈസ് എല്ലാം ചെറുങ്ങനെ മൂഞ്ചിട്ടുണ്ട്. ആടെ പോയിട്ടായിട്ട് എല്ലാവർക്കും അറിഞ്ഞിനി ഞങ്ങൾ വരുന്നുണ്ടെന്നല്ലോ. ചെറുങ്ങനെ മൂഞ്ചിട്ടുണ്ടെങ്കിൽ സർപ്രൈസ് ആയിനി.
ആയിനി ചെറുങ്ങ ആയിന് ആയിന്. ലാസ്റ്റ് മൊമെന്റ് ചെറിയൊരു ഫ്ലോപ്പ്, അത്ര തന്നെ.
നീ ഹാപ്പി അല്ല നീ?
ഹാപ്പി പറഞ്ഞാൽ ഹാപ്പിയാണ്.
ഇത് പിന്നെ ഹാപ്പി ഇല്ലാതെ ഇത്ര
പിന്നെ ഇത്രയും എഫേർട്ട് ഇട്ട്
ആടെ പോയിട്ട് അങ്ങോ തിന്നാട്ട് വന്ന് തിന്നോണ്ട് വന്നതിന് ഒരു ചൊടിയുണ്ടോ എനിക്ക്?
ചെടിയുണ്ട്, അതന്നെ അത്.
അത് സാറില്ല, അത് നാളെ പുതിയൊരു വ്ളോഗ് വരും.
അപ്പോൾ നാളെ പുതിയ ഡീല്, പുതിയ വ്ളോഗ്. ഇന്നേക്ക് സൈനിങ് ഓഫ്.
പുതിയ അവളുടെ ചോറ് വേണമാക്കുന്നുണ്ട്. ചോറാണ് ഇങ്ങോട്ട് രാജുട്ടി.
പുതിയ അവൾക്ക് ചോറ്.
അപ്പോൾ ഓക്കെ, ബൈ. നാളത്തെ വ്ളോഗിൽ കാണാം. Bye bye.
Enjoy children's on guys.
Wind up ആക്കുന്നു. Bye bye. അപ്പോൾ എല്ലാവരും.